ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എടുക്കാൻ പോകുന്നത് ഇന്ത്യയിലെ പ്രധാന ഇരുമ്പ് അയിര് ഖനന മേഖലകൾ. ഇന്ത്യയിലെ പ്രധാന ഇരുമ്പ് അയിര് ഖനന മേഖലകൾ. ഓക്കെ, അപ്പോൾ കണക്ഷൻ കോഡ് വെച്ചിട്ടാണ് പറയുന്നത്. കൃത്യമായിട്ട് കേൾക്കുക, മനസ്സിലാക്കുക, മുഴുവനായിട്ട് കാണാം കേട്ടോ. ക്ലാസ്സിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയാൻ പോകുന്നത് സംസ്ഥാനവും ആ സംസ്ഥാനത്തുള്ള ഇരുമ്പ് ഖനന മേഖലകളുമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ സുന്ദർഗഡ്, മയൂർഭഞ്ച്, ജാർ ഈ മൂന്ന് ഇരുമ്പ് അയിര് ഖനന മേഖലകളും സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ഓക്കെ, നമ്മൾ കോഡ് ഉപയോഗിച്ച് പറഞ്ഞ് പഠിച്ചിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഒഡീഷയിലാണ് എന്തൊക്കെ? സുന്ദർഗഡ്, മയൂർഭഞ്ച്, ജാർ. അപ്പൊ ഇത് ഞാൻ പഠിച്ചിട്ടുള്ളത് ഒരു ചെറിയൊരു കോഡുണ്ട്. സുന്ദരനായിട്ടുള്ള ഒരു മയില്, ഓക്കെ, സുന്ദരനായിട്ടുള്ള ഒരു മയില് ജാറിൽ നിന്ന് ഓടി എന്ന് ആലോചിച്ചാൽ മതി. സുന്ദരനായിട്ടുള്ള ഒരു മയില് ജാറിൽ നിന്ന് ഓടി. അതായത് സുന്ദരനായിട്ടുള്ള എന്ന് പറയുമ്പോൾ സുന്ദർഗഡ്, മയിൽ എന്ന് പറയുമ്പോൾ മയൂർഭഞ്ച്, ജാറ് ജാറ് നമ്മൾ യൂസ് ചെയ്യുന്ന ജാറ്, ഓടി ഒഡീഷ. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത്. സുന്ദരനായിട്ടുള്ള മയില് ജാറെന്ന് ഓടി എന്ന് വിചാരിക്കുക. അങ്ങനെയാകുമ്പോൾ സുന്ദർഗഡും മയൂർഭഞ്ചും ജാറും ഒഡീഷയിലാണെന്ന് ഓർത്തെടുക്കാൻ പറ്റും. നെക്സ്റ്റ് ജാർഖണ്ഡ് ആണ്. ജാർഖണ്ഡ് എന്ന് പറഞ്ഞ സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഇരുമ്പ് അയിര് ഖനന മേഖലകളാണ് സിംഗ്ഭൗ, ദുർഗോ. സിംഗ്ഭൗ, ദുർഗോ. ഓക്കെ, അപ്പോ ഒരു ജാറില് സിംഹമുണ്ട്, ആ സിംഹത്തിന്റെ മുകളിൽ ദുർഗ ഇരിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊന്ന് ആലോചിക്കുക. ഓക്കെ, ഒരു സിംഹമുണ്ട്, ആ സിംഹത്തിന്റെ മുകളിൽ ആരാ ഇരിക്കുന്നത്? ദുർഗ അല്ലെ? ദുർഗാദേവി എന്നൊക്കെ നമ്മൾ പറയാറില്ല, ദുർഗ ഇരിക്കുന്നുണ്ട്. അതെവിടെയാണുള്ളത്? ഒരു ജാറിന്റെ ഉള്ളിലാണെന്ന് വിചാരിക്കുക. ജാറില്ലേ നമ്മൾ കുക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ജാറ്, മിക്സി. അപ്പൊ അതിന്റെ ഉള്ളിലാണ് സിംഹം ഉള്ളത്, സിംഹം. ആ സിംഹം എന്തുണ്ട്? ആ സിംഹത്തിന്റെ മുകളിൽ ദുർഗയുണ്ട്. ഇവര് നിൽക്കുന്നത് എവിടെയാണ്? ഒരു ജാറിന്റെ ഉള്ളിലാണെന്നും കൂടി ഒന്ന് ഓർത്ത് വെക്കുക. ജാർഖണ്ഡാണ് സിംഗ്ബ ദുർഗ്. ഓക്കെ ഓക്കെ, ഇങ്ങനെ ഒന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ജാർഖണ്ഡിലാണ് സിംഗ്ബവും ദുർഗവും ഉള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് ഈ ഒരു കോഡ് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ചെറിയൊരു കാര്യം കൂടി പറയാം. ഒരു സിംഹം ദൂരെ പോയിട്ട് ജാറ് വാങ്ങി ആലോചിക്കുക. ഒരു സിംഹം ദൂരെ പോയിട്ട് എന്ത് വാങ്ങി? ജാറ് വാങ്ങി. ജാർഖണ്ഡ് സിംഹം സിംഹമാണ് ഉദ്ദേശിച്ചത്. ദൂരെ പോയിട്ട് എന്നുള്ളത് ദൂർ അല്ലെ, ദൂർഗ്, ദുർഗ്. എന്ത് വാങ്ങി? ജാറ് വാങ്ങി. ജാർഖണ്ഡ് സിംഹം ദൂരെ പോയിട്ട് ജാറ് വാങ്ങുന്നില്ല രീതിയിൽ ഓർത്തെടുക്കാം. ഓക്കെ, നെക്സ്റ്റ് കർണാടകത്തിലെ ഇരുമ്പ് അയിര് ഖനന മേഖലകളാണ് ബെല്ലാരി, ചിക്കമംഗളൂരു, ഷിമോഗ, ചിത്രദുർഗ് അല്ലെ? അപ്പൊ ഈ പേരൊക്കെ നിങ്ങൾക്ക് പരിചയമായിട്ടുള്ളതായിരിക്കും.
കർണാടകത്തിലാണ് ബെല്ലാരി, ചിക്കമംഗളൂർ, ഷിമോഗ, ചിത്രദുർഗ്. അപ്പൊ ഈ കാര്യങ്ങളൊന്ന് കർണാടകത്തിലാണ്. ഇതൊക്കെ ഇതിപ്പോ ചോദിക്കുക, ക്വസ്റ്റ്യൻ ചോദിക്കുക പറഞ്ഞാൽ ചിക്കമംഗളൂർ ഇരുമ്പ് അയിര് ഖനന മേഖല ഏത് സംസ്ഥാനത്താണ് എന്നുള്ള രീതിയിലായിരിക്കും ചോദിക്കുക. അങ്ങനെയാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഓരോന്നും വെച്ച് കർണാടകമായിട്ട് കണക്ട് ചെയ്യണം. അപ്പോ ബെല്ലാരി എവിടെയാണ്? കർണാടകത്തിലാണല്ലേ. ബെല്ലാരി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ബെല്ലാണ് ഓർമ്മ വരുന്നത്. കാറിനൊക്കെ ബെല്ലുണ്ട് എന്നുള്ള രീതിയിലൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. കാറിന് ഹോൺ ഉണ്ടല്ലോ, ഹോണ്, ബെല്ല്, ബെല്ലൊക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ കാറിന്റെ ബെല്ലുണ്ടെന്നുള്ള രീതിയിലൊന്ന് ഓർത്തെടുത്ത് വെച്ചാൽ ബെല്ലാരി കർണാടകത്തിലാണെന്ന് കിട്ടും. അതുപോലെ ചിക്കമംഗ്ലൂർ കർണാടകത്തിലാണ്, അത് ഓൾറെഡി അറിയുന്നതായിരിക്കും. ചിക്കനൊക്കെ കാറിലാണ് കൊണ്ടുവരിക എന്നുള്ള രീതിയിലൊന്ന് ഓർത്ത് വെക്കുക. ഷിമോഗ, ഷിമോഗ കർണാടക, ഷീ അല്ലെ, പെണ്ണാണ് കാറൊക്കെ ഓടിക്കുന്നത് എന്നുള്ള രീതിയിലൊന്ന് ഓർത്ത് വെക്കുക. ഷിമോഗ, ഷിമോഗ, ഷീ, ആ കുട്ടിയുടെ പേര് മേഘ എന്നാണ്. ആ മേഘയാണ് കാറൊക്കെ ഓടിക്കുക എന്നുള്ള രീതിയിലൊന്ന് ചുമ്മാ ഒന്ന് ആലോചിച്ച് വെക്കുക. ഷിമോഗ, ഷിമേഘ, ഷിമോഗ. നെക്സ്റ്റ് ചിത്രദുർഗ എന്താണ്? കർണാടകമാണ്. ചിത്രദുർഗ പറയുമ്പോൾ ചിത്രം, ഒരു കാറിന്റെ ചിത്രം എന്നുള്ള രീതിയിൽ ഒന്ന് ഓർത്തെടുത്ത് വെക്കുക, കാറിന്റെ ചിത്രം. അതുപോലെ ഷീ ആണ് കാറൊക്കെ ഓടിക്കുന്നത്, ചിക്കനാണ് കാറിലുള്ളത്, ബെല്ലൊക്കെയുള്ള കാറാണെന്നുള്ള രീതിയിൽ ഒന്ന് ഓർത്ത് വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കർണാടകത്തിലാണ് ബെല്ലാരി, ചിക്കമംഗളൂരു, ഷിമോഗ, ചിത്രദുർഗ, ഈ നാല് കാര്യങ്ങളും കർണാടകത്തിലാണെന്ന് ഓർത്തെടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഗോവയാണ്. ഗോവ മർമ്മഗോവ വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. ഗോവ മർമ്മഗോവ എവിടെയാണ്? മർമ്മഗോവ ഇരുമ്പ് അയിര് ഖനന മേഖല സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ്. നെക്സ്റ്റ് തമിഴ്നാട്ടിൽ സേലം, നീലഗിരി അറിയുന്നതാണ് അല്ലേ? സേലം തമിഴ്നാട്ടിലാണ്, നീലഗിരിയും തമിഴ്നാട്ടിലാണ്. ഓക്കെ, അപ്പൊ മെയിനായിട്ട് ആദ്യത്തെ മൂന്ന് ഭാഗമാണ് നമുക്കൊന്ന് കിട്ടാത്ത കുറച്ചൊരു ടഫുള്ള ഭാഗം. ആ മൂന്ന് ഭാഗങ്ങളും ക്ലിയർ ആയിട്ട് പഠിക്കുക. ഒഡീഷയാണ് പറഞ്ഞത് ആദ്യം. സുന്ദർഗഡ്, മയൂർഭഞ്ച്, ജാറ്. സുന്ദരനായിട്ടുള്ള ഒരു മയില് ജാറിൽ നിന്ന് ഓടി അല്ലെ? സുന്ദരനായിട്ടുള്ള മയില് ജാറിൽ നിന്ന് ഓടി. നെക്സ്റ്റ് രണ്ടാമത്തേത് ജാർഖണ്ഡ് ആണ് പറഞ്ഞത്. ജാർഖണ്ഡ് എന്താണ് പറഞ്ഞത്? സിംഗബം ദുർഗ അല്ലെ? സിംഹത്തിന്റെ മുകളിൽ ദുർഗ ഇരിക്കുന്നുണ്ട്, ദുർഗാദേവി. എവിടെയാണുള്ളത് അവർ സ്ഥിതി ചെയ്യുന്നത്? ജാറിന്റെ ഉള്ളിലാണെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ മറ്റൊരു കോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ്? ഒരു സിംഹം ദൂരെ പോയിട്ട് ജാറ് വാങ്ങി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഒരു സിംഹം ദൂരെ പോയിട്ട് ജാറ് വാങ്ങി, ജാർഖണ്ഡ്. സിംഹം ദുർഗ് രണ്ടും എവിടെയാണ്? ജാർഖണ്ഡിലാണ്. നെക്സ്റ്റ് കർണാടകത്തിൽ നമ്മൾ ഓരോന്നുമായിട്ട് ചെയ്തിട്ടുണ്ട്, കണക്ട് ചെയ്തിട്ടുണ്ട്. ബെല്ലാരി ബെല്ലുള്ള കാറാണ്, ചിക്കമംഗ്ലൂർ ചിക്കനൊക്കെ കൊണ്ടുവരുന്നത് കാറിലാണ്, ഷിമോഗ ഷീ എന്ന് പറയുന്ന ഒരു മേഘ എന്ന് പറഞ്ഞ കുട്ടി കാർ ഓടിക്കുന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ചിത്രം അല്ലെ, ചിത്രദുർഗ ചിത്രം, കാറിന്റെ ചിത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഗോവ, മർമ്മഗോവ ഗോവയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ സേലം, നീലഗിരി ഇരുമ്പ് അയിര് ഖനന മേഖലകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്ടിലുമാണ്. അപ്പൊ ഈ 5 പോയിന്റ്സ് കൃത്യമായിട്ട് പഠിക്കുക കേട്ടോ. Okay, thank you.